Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Doha Engineering Services Company. അധ്യായം മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട്. പരാജയം വിജയത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാക്കുക. ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ പരാജയപ്പെടാത്തവർ ചുരുക്കമായിരിക്കും. പരാജയത്തിൽ നിരാശപ്പെടുകയോ തളരുകയോ ചെയ്യാതെ പരാജയത്തെ പഠനാവസരമാക്കുമ്പോൾ വിജയം അനായാസമാകും. പലപ്പോഴും പരാജയ ഭയമാണ് മിക്കവരെയും പുരോഗതിയിൽ നിന്നും തടഞ്ഞു നിർത്തുന്നത്. ഫിയർ എന്നതിലെ അക്ഷരങ്ങളെ ഫൊഗെറ്റ് എവറിത്തിങ് ആൻഡ് റൺ, എല്ലാം മറന്ന് രംഗം വിട്ടോടുക എന്നും ഫേസ് എവറിത്തിങ് ആൻഡ് റൈസ്, എല്ലാറ്റിനെയും അഭിമുഖീകരിച്ച് ഉയരുക എന്നും വിശദീകരിക്കാം. ഏത് വേണമെന്ന നമ്മുടെ തിരഞ്ഞെടുപ്പും തീരുമാനങ്ങളുമാണ് വിജയം നിശ്ചയിക്കുക. പരാജയ ഭയമില്ലാതെ പരിശ്രമിക്കുവാൻ ധൈര്യം കാണിക്കുകയും സ്ഥിരോത്സാഹത്തോടെ നിരന്തരമായ മെച്ചപ്പെടുത്തലുകൾക്ക് ഒരുമ്പെടുകയും ചെയ്യുമ്പോൾ വിജയിക്കാതിരിക്കാനാവില്ല. ലണ്ടൻ എഡ്യൂക്കേഷൻ സെന്റർ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ മൻസിബ് ഇബ്രാഹിം ഫേസ്ബുക്കിൽ കുറിച്ച തന്റെ അനുഭവ കഥയാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത്. രണ്ടായിരത്തി എട്ടിൽ കോഴിക്കോട് ഖത്തറിലെ ഒരു സ്കൂളിലേക്കുള്ള തൊഴിൽ ഇന്റർവ്യൂവിന് നടന്നു കയറുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രതീക്ഷയും വീട്ടുകാരുടെ മുഴുവൻ പിന്തുണയും ഉണ്ടായിരുന്നു. അത് ഭാവിയുടെ വാതിൽ തുറക്കുന്ന നിമിഷമെന്നായിരുന്നു തോന്നിയത്. ഗണിതശാസ്ത്രത്തിൽ മാസ്റ്റർ ബിരുദവും ബി എഡും പൂർത്തിയാക്കി ഒരു യുവ ട്യൂട്ടറായി കേരളത്തിലെ പ്രശസ്തമായ എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകളിൽ ക്ലാസുകൾ എടുത്തുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. മാമൻ വഴി ഉപ്പയുടെ സുഹൃത്ത് നടത്തുന്ന സ്കൂളിൽ ജോലി ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു മൻസിബും കുടുംബവും. ഇന്റർവ്യൂവിൽ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു എന്നാണ് കരുതിയത്. എന്നാൽ ഫലം വന്നപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടില്ല. ഞങ്ങളുടെ സ്കൂളിൽ പഠിപ്പിക്കാൻ ഇയാൾ യോഗ്യനല്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. ആ ദിവസത്തെ വീടിലെ നിശബ്ദത ഇന്നും ഓർമ്മയിലുണ്ട്. ഉമ്മയും ഉപ്പയും മാമനും മുഴുവൻ വീട്ടുകാരും നിരാശരായി. കാരണം അവരൊക്കെ വലിയ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ മൻസിബിന്റെ മനസ്സ് പതറിയില്ല. നിരാശപ്പെടേണ്ടെന്നും ഇതൊരു വലിയ തുടക്കത്തിന്റെ അടയാളമാണ്, ദൈവം മെച്ചപ്പെട്ട മറ്റൊരു വഴി തുറക്കുമെന്നും മനസ്സ് മന്ത്രിച്ചു. ഇത്തരം സന്ദർഭങ്ങളിൽ മനസ്സിന്റെ മന്ത്രങ്ങളെ വിശ്വസിക്കുക. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ശരിക്കും ആ തിരസ്കാരം മൻസബിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറുകയായിരുന്നു. യൗവനത്തിന്റെ ഊർജ്ജസ്വലതയും പരാജയപ്പെടാൻ ഒരുക്കമില്ലാത്ത മനസ്സുമായി സ്വന്തം നിലയ്ക്ക് ഖത്തറിലെത്തിയ മൻസിബ് അവസരങ്ങൾ അന്വേഷിച്ചു തുടങ്ങി. അങ്ങനെ മൻസിബ് കണ്ടുപിടിച്ചത് പ്രൈവറ്റ് ട്യൂഷനായിരുന്നു. ഏറെ ശ്രമങ്ങൾക്കൊടുവിൽ ഒരു വിദ്യാർത്ഥിക്ക് ട്യൂഷൻ എടുക്കാൻ അവസരം കിട്ടി. പിന്നീട് അത് രണ്ടായി. പതുക്കെ പതുക്കെ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടി. പിന്നെ വിദ്യാർത്ഥികളും ആവശ്യങ്ങളും കൂടിയപ്പോൾ സ്ഥാപനമായി മാറി. ഇന്ന് അത് വളർന്ന് എട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള അറുപത് അധ്യാപകരുടെ ഒരു ടീമായി രണ്ട് രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്നു. കൂടാതെ മൂന്ന് രാജ്യങ്ങളിൽ പ്രവർത്തനമാരംഭിക്കുന്നതിനായി കമ്പനികൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
പിന്നോട്ട് നോക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇതാണ്: ആ പരാജയം ഒന്നിൻ്റെയും അവസാനമായിരുന്നില്ല, പുതിയ പാതയിലേക്കുള്ള തിരിച്ചുവിടലായിരുന്നു. ദൈവം തന്നെയായിരുന്നു ആ വഴി തിരിച്ചു കാണിച്ചത്. ചിലപ്പോൾ തെറ്റായ സ്ഥലത്തെ വിജയം നമ്മെ അർഹതപ്പെട്ട സ്ഥലത്തെത്തിക്കാതെ അവിടെ തന്നെ തളച്ചിടും. പക്ഷേ ഒരു പരാജയം നമുക്ക് നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വാതിലുകൾ തുറന്നു തരും. സ്വന്തം ജീവിതാനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് മൻസിബ് ഇക്കാര്യങ്ങൾ പറയുന്നത്. പരാജയം എല്ലായ്പ്പോഴും വിജയത്തിന്റെ എതിർപദമാവണമെന്നില്ല. അത് വലിയ വിജയത്തിലേക്കുള്ള നമ്മുടെ യാത്രയിലെ ആദ്യ പടിയാകാം. തളരാതെ, തകരാതെ, തെല്ലും നിരാശരാകാതെ തങ്ങളുടെ ശരിയായ വിജയപഥത്തിലേക്ക് കുതിക്കാനൊരുങ്ങുമ്പോൾ ഈ ലോകം മുഴുവൻ നമ്മോടൊപ്പം നിൽക്കുമെന്നാണ് ബ്രസീലിയൻ ഇതിഹാസ സാഹിത്യകാരൻ പൗലോ കൊയിലോ പറയുന്നത്. വിജയമന്ത്രങ്ങൾ. വിജയമന്ത്രങ്ങൾ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.